ഏവർക്കും നമസ്കാരം. നമ്മൾ ഒരു പുതിയ വീഡിയോയിലേക്കാണ് കടക്കുന്നത്. അതെന്താണെന്ന് ചോദിച്ചാൽ നമ്മളൊരു പലഹാരമാണ് ഉണ്ടാക്കുന്നത്. ഈ പലഹാരം എന്ന് പറയുമ്പോൾ പല പലഹാരങ്ങളുണ്ട്, ദോശ, ഇഡ്ഡലി ഇതൊന്നും അല്ല കേട്ടോ നമ്മൾ ഉണ്ടാക്കുന്നത്. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്ന ഒരു നെയ്യപ്പമാണ് ഉണ്ടാക്കുന്നത്. ഈ നെയ്യപ്പത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് ഒരു 10-20 ദിവസമൊക്കെ നമ്മൾക്ക് ഇരിക്കും ഈ നെയ്യപ്പം. നമ്മൾ കടയിൽ നിന്നൊക്കെ രണ്ട് നെയ്യപ്പം മേടിച്ചു കഴിഞ്ഞാൽ 2 ദിവസം കഴിയുമ്പോൾ അതിനകത്ത് നൂല്, അത് മുറിക്കുമ്പോൾ ഇങ്ങനെ നൂല് പാകി വരും. ഇത് എത്ര ദിവസം ഇരുന്നാലും നൂല് പാകത്തില്ല ഈ നെയ്യപ്പത്തിന്. അപ്പൊ അങ്ങനെയുള്ള ഒരു നെയ്യപ്പമാണ് ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അതെങ്ങനെയാണെന്ന് നമുക്കൊന്ന് കാണാം. നെയ്യപ്പത്തിനുള്ള അരിയാണ് ഈ കൊണ്ടുവച്ചേക്കുന്നത്. അരി റേഷൻ കടയിലെ പച്ചരിയാണ്. റേഷൻ കടയിലെ പച്ചരി നല്ല പച്ചരിയാണ്. ഇതിനകത്ത് കരടോ പൊടിയോ ഒന്നുമില്ല. അപ്പൊ നമ്മൾ ഈ നാഴിക്കാണ് അരി അളന്നെടുക്കുന്നത്. അപ്പൊ നമ്മളൊരു 3 നാഴി അരി എടുത്തിട്ടുണ്ട്. 3 നാഴി എന്ന് പറഞ്ഞാൽ മുന്നാഴി എന്ന് പറയും, 3 നാഴി എന്നും പറയും. അത് നമ്മൾ വെള്ളത്തിലിട്ട് നന്നായിട്ട് നമുക്കൊന്ന് കഴുകുക. ആദ്യം തന്നെ നമ്മൾ കഴുകണം. ഒരു 3-4-5 വെള്ളത്തിൽ നമ്മൾ കഴുകിയിട്ട് നമ്മളൊരു 5 മിനിറ്റ് വെള്ളത്തിലിടണം. അപ്പോഴത്തേക്ക് ഈ 5 കഴുകുമ്പോൾ തന്നെ നമ്മുടെ പച്ചരി കുതിരും. പിന്നീട് 5 മിനിറ്റോടെ വെള്ളത്തിൽ കിടക്കട്ടെ. അപ്പൊ നമ്മുടെ അരി കുതിർന്നിട്ടുണ്ട്. നമുക്കിത് കൊട്ടയ്ക്കകത്തോട്ട് വാരാം ഇത്. അപ്പൊ നമ്മളിത് അരി കഴുകി വാരി വെച്ചിട്ടുണ്ട്. അപ്പൊ ഇത് നമ്മൾ വെള്ളം പെട്ടെന്ന് നമുക്ക് വെള്ളം തോർന്ന് കിട്ടണമെങ്കിൽ നമ്മളൊരു നല്ല കോട്ടൺ തുണിയാലോട്ട് ഇത് നിരത്തി അങ്ങ് ഇടുകയാണെങ്കിൽ ആ തുണിയാൽ ആ വെള്ളം പിടിക്കും. അപ്പൊ എന്നിട്ട് നമ്മളത് പൊടിക്കാൻ നമുക്ക് എളുപ്പമുണ്ട്, എളുപ്പം പൊടിച്ചെടുക്കാം. അരി നന്നായിട്ട് വെള്ളം തോർന്നിട്ടുണ്ട്. നമ്മൾ വെയിലത്തൊന്നും ഇട്ടില്ല. നമ്മൾ നല്ല കോട്ടൺ തുണിയാൽ ഇങ്ങനെ മേശപ്പുറത്ത് നിരത്തിയിട്ടിരുന്ന് 2-3 നിരത്തിയിട്ട് ഇത് നല്ലപോലെ വെള്ളമയം തോർന്നിട്ടുണ്ട്. വെയിലത്തിടേണ്ട ആവശ്യമില്ല. അപ്പൊ നമുക്കിതൊന്ന് പൊടിക്കാം. ഇനി പൊടിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ പുട്ടിനെക്കാട്ടി ഇച്ചിരിയുടെ തരി വേണം പൊടിക്കാനൊക്കെ ഉണ്ട്. അപ്പൊ ഈ ഒരു പരുവത്തിനാണ് നമ്മൾ പൊടിച്ചെടുക്കുന്നത്. ഇത്രയും തരി വേണം. നമ്മൾ ഇപ്പൊ നമ്മൾ
പുട്ടിനെക്കാട്ടി ഇച്ചിരിയുടെ തരി വേണം. തീരെ തരി കുറഞ്ഞു പോയാൽ നമ്മൾ നെയ്യപ്പം ചുട്ടാൽ ഒരു സുഖമാവില്ല. അപ്പൊ നമുക്കത് പാത്രത്തിലോട്ട് ഇടാം. ഇത് അരിപ്പ വെച്ച് അരിക്കുകയൊന്നും വേണ്ട, നമ്മൾ ഈ രീതിയിൽ അങ്ങ് പൊടിച്ചെടുത്താൽ മതി. ഇതേ നല്ല നല്ല തരിയുണ്ട്, തരി വേണം. അപ്പൊ ബാക്കി കൂടെ നമുക്കിങ്ങനെ പൊടിച്ചെടുക്കാം. അപ്പൊ നമ്മളിത് അരി പൊടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ അതിന്റെ കൂടെ ചേർക്കാനൊക്കെ കൊണ്ട് ഒരു ചെറിയ ഗ്ലാസ്സിന് 2 തുടം കൊള്ളുന്ന ഗ്ലാസ്സിനകത്ത് ഒരു ഗ്ലാസ് മൈദപ്പൊടിയും കൂടെ എടുത്തിട്ടുണ്ട്. അതുകൂടെ നമ്മൾ ഇതിന്റെ കൂടെ ഇട്ട് കൂട്ടി ഇളക്കാൻ പോകും. അപ്പൊ നമ്മൾ എടുത്ത അരിയുടെ അളവ് 3 നാഴി അരിയാണ് എടുത്തത്. ആ നാഴിക്ക് നമ്മൾ അളക്കുവാണെങ്കിൽ ഒരു 3/4 ഗ്ലാസ് പൊടി മതി. ഇത് നമ്മൾ കുഞ്ഞു ഗ്ലാസ് ആയിട്ടാണ് ഇത് നിറച്ചെടുത്തത്. അതുകൊണ്ട് നമുക്കിതിന്റെ കൂടെ ഇട്ടൊന്ന് കൂട്ടി ഇളക്കാം.
ഇത് 3 ഗ്ലാസ് അരിക്ക് നമ്മൾ 3/4 ഗ്ലാസ് മൈദപ്പൊടി ചേർത്തിട്ടുണ്ട്. അത് ചേർത്ത് നമ്മൾ നന്നായിട്ട് ഇളക്കിയിട്ട് നല്ല അരിപ്പൊടിക്ക് നല്ല തരിയും വേണം കേട്ടോ. നെയ്യപ്പത്തിന് നല്ല തരി വേണം. തരി ഇല്ലെങ്കിൽ നെയ്യപ്പം കൊള്ളില്ല. അപ്പൊ നമ്മളത് ഈ കലത്തിനകത്തോട്ടാണ് ഇടുന്നത്. ഈ കലത്തിലിട്ടാണ് നമ്മൾ കുഴയ്ക്കാൻ പോകുന്നത്. അതിപ്പോ കുഴയ്ക്കുന്നത് എങ്ങനെ നമുക്ക് കാണാം. നമ്മളിത് 1/2 കിലോ ശർക്കരയുണ്ട്, അത് നമ്മൾ ഉരുക്കി വെച്ചേക്കുന്നതാണ്. അപ്പൊ അത് നമ്മൾ ഇതിനകത്ത് കുറച്ചങ്ങോട്ട് ഇടാം. നമ്മൾ മൊത്തത്തിലിടണ്ട, ഇട്ടാൽ ചിലപ്പോൾ മധുരം കൂടിപ്പോകും. നമ്മൾ കുഴച്ച് കഴിഞ്ഞ് മധുരം കുറവാണ്, നമുക്ക് ശകലം കൂടെ ചേർക്കാം. അപ്പൊ ഞാൻ ഇതിനകത്തോട്ട് കുറച്ച് ശർക്കര ഇടാൻ പോവാണ്. ഇപ്പൊ നമ്മളിത് ഇതിനകത്ത് വെള്ളമൊന്നും ചേർത്തില്ല. ശർക്കര ഈ അരിപ്പൊടിയും കൂടെ നമ്മൾ നന്നായിട്ട് കുഴച്ച് യോജിക്കണം. അതൊന്ന് നന്നായിട്ട് കൂട്ടണം. എന്നിട്ട് പിന്നെ നമുക്ക് വെള്ളം ആവശ്യത്തിന് അനുസരിച്ച് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ശർക്കരയും അരിപ്പൊടിയും കൂടെ നന്നായിട്ട് നമ്മൾ കൂട്ടി രണ്ടും കൂടെ തിരുമി നന്നായിട്ട് വെച്ചിട്ട് ഇനി നമുക്ക് ഇതിനകത്ത് സ്വല്പം വെള്ളം കൂടെ സ്വല്പം കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് വേണം കുഴയ്ക്കാൻ. ഒരുപാട് വെള്ളം ഒഴിച്ചാൽ നമ്മൾ ഒന്നിച്ച് വെള്ളം ഒഴിച്ചാൽ നമ്മളിത് വെള്ളമായി പോകും. അപ്പൊ നമ്മൾ ഇതിനകത്തൊരു ശകലം വെള്ളം നമ്മൾ ഒഴിക്കാൻ പോവുകയാണ്. അപ്പൊ നമ്മൾ കൊണ്ടുവച്ചേക്കുന്ന വെള്ളം നല്ലപോലെ നമ്മൾ തിളപ്പിച്ച് ആറിച്ച വെള്ളമാണ്. ചൂടാറാതെ ഒഴിക്കരുത്, പച്ചവെള്ളം ഒഴിക്കരുത്. അപ്പൊ നമ്മൾ ആ വെള്ളമാണ് നമ്മൾ കുറേശ്ശെ വെള്ളം ഒഴിക്കുന്നുള്ളൂ. അത്രയും വെള്ളം ഒഴിച്ച് നമുക്കൊന്ന് കുഴയ്ക്കാം. അപ്പൊ നമ്മളിതേ മധുരം നമുക്ക് ആവശ്യം അനുസരിച്ച് ചേർക്കാം. നമ്മളിപ്പോ 1/2 കിലോ ശർക്കര എടുത്താൽ ഇത്രയും ബാക്കിയുണ്ട്. ഇതിപ്പോ അത്യാവശ്യത്തിന് മധുരമുണ്ട്. പിന്നെ നമ്മളിത് ആകെ നമ്മൾ ചേർത്താൽ ഇതിന് 1 ഗ്ലാസ് വെള്ളം ഒഴിച്ചില്ല. നമ്മൾ തുള്ളി വെള്ളവും ആദ്യം നമ്മൾ ഒഴിക്കാതാണ് ഇത് പുരട്ടി കുഴച്ചെടുത്ത്. ഇപ്പൊ ദേ നമ്മൾ അത്ര വെള്ളം കുറേശ്ശെ വെള്ളം ഒഴിച്ചപ്പോ ദേ ഈ രൂപത്തിൽ നമ്മൾ ഇതിങ്ങനെ വന്നു. അപ്പൊ നമ്മളിത് ഇത് കുഴച്ച് വെച്ചിട്ടുണ്ട്. നമ്മൾ ഇതിനകത്ത് ഈസ്റ്റോ അല്ലെങ്കിൽ സോഡാപ്പൊടിയോ പാളയം കോടം പഴമോ ഇതൊന്നും നമ്മൾ അങ്ങനെ ഒന്നും നമ്മൾ ചേർത്തിട്ടില്ല, ഒന്നും ചേർക്കുകയില്ല. അപ്പൊ നമ്മളിതിങ്ങനെ ഇപ്പൊ നമ്മൾ നന്നായിട്ടൊന്ന് അടച്ച് കെട്ടി വെക്കും. നല്ലൊരു തുണിയിട്ട് ഒരു പാത്രം വെച്ചിട്ട് നല്ലൊരു തുണി ഇട്ടിട്ട് മൂടി കെട്ടി നമ്മളങ്ങ് വെക്കുക. വെച്ചിട്ട് 3 ദിവസം കഴിയുമ്പോൾ നമുക്ക് ഈ അടപ്പൊന്ന് തുറന്ന് നോക്കാം, ഇതെങ്ങനുണ്ട്, ഇത് പൊങ്ങി വരുന്നുണ്ടോ. അപ്പൊ ഈ അരിയൊക്കെ ഇതിനകത്ത് ഈ ശർക്കരക്കകത്ത് നന്നായിട്ട് കുതിരും. കുതിർന്ന് കഴിയുമ്പോഴാണ് നമ്മളിതെടുത്ത് ചുടുന്നത്. നമ്മളിപ്പം ചുട്ട് തിന്നാനാണെങ്കിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ നമ്മൾ സോഡാപ്പൊടിയോ അല്ലെങ്കിൽ ഈസ്റ്റോ അല്ലെങ്കിൽ പാളയം കുടമ്പൊടിയോ ഒക്കെ ചേർത്ത് നമ്മൾ ഉണ്ടാക്കിയാൽ, അല്ലെങ്കിൽ തേങ്ങാപ്പാൽ ചേർത്താലൊക്കെ നമുക്ക് രാവിലെ കുഴച്ച് വെച്ചാൽ വൈകിട്ട് ചുട്ട് തിന്നാം. പക്ഷെ അത് 2-ഓ 3-ഓ ദിവസത്തേക്കൊണ്ട് ഇരിക്കത്തില്ല. ഇത് നമുക്ക് കുറേ ദിവസം ഒരു 10-20 ദിവസം നമുക്ക് ഇരിക്കാം. 20 ദിവസത്തെ ഗ്യാരണ്ടി എന്നായാലും ഇതിനുണ്ട്. അപ്പൊ നമ്മളിതിനെ ഇനി ഇതെല്ലാം ഇത് അടച്ച് കെട്ടി വെക്കാൻ പോവുക. അത്രയേ ഉള്ളൂ ഇതിന്റെ പണി. നമ്മൾ ചുടാനാണ് എടുക്കുന്നത്.
അപ്പൊ 3 ദിവസം കഴിഞ്ഞിട്ട് നമുക്കിത് ഞാൻ ഇത് മൂടിക്കെട്ട് അഴിച്ചെടുക്കുമ്പോൾ നമുക്ക് ചുടാൻ പാകമായെങ്കിൽ നമ്മൾ അന്നേരം ഇത് ചുടുവാണ്. അപ്പൊ നമുക്ക് കാണാം അന്നേരം അതൊക്കെ. അപ്പൊ നമ്മൾ ഞായറാഴ്ച രാവിലെ നമ്മൾ നെയ്യപ്പത്തിനുള്ളതെല്ലാം കുഴച്ച് വെച്ചിട്ട് വെച്ചു. പിന്നെ കുഴച്ച് വെച്ച് നമ്മളത് മൂടി കെട്ടി അങ്ങ് വെക്കുമായിരുന്നു നമ്മൾ. പിന്നെ തുറന്നു നോക്കുന്നില്ല. പിന്നെ 2 ദിവസം കഴിയുമ്പോൾ നമ്മളൊന്ന് പതുക്കെ ഇതൊന്ന് അഴിച്ച് നോക്കണേ എന്നാ പരുവമായെന്ന്. ഇന്നിപ്പം ബുധനാഴ്ചയാണ്. ഇന്നിപ്പോൾ ഉച്ചയായപ്പോൾ ഞാൻ നോക്കിയപ്പോഴ് ഇത് ചുടാൻ പാകമായിരിക്കുവാണ്. അപ്പൊ നമ്മളിത് വേറൊരു പാത്രത്തിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പൊ ഇതിന് ചുടാൻ ഇനി ഇതിനകത്ത് എന്തെല്ലാം വേറെ കുറച്ച് സാധനങ്ങൾ ഇതിനകത്ത് ചേർക്കാനുണ്ട്. അത് നമുക്കൊന്ന് കാണാൻ എന്തൊക്കെയാണെന്ന്. ഇതാണ് നമ്മുടെ മാവ്. നമ്മൾ കുഴച്ച് വെച്ച് കഴിഞ്ഞാൽ പിന്നെ തവിയിട്ട് ഇളക്കി ഒന്നും ചെയ്യത്തില്ല. ഇതാണ് മാവ് ഈ പരുവത്തിൽ ഇരിക്കുന്നുണ്ട്. ഇനി ഇത് സ്വല്പം കൂടെ വെച്ചിട്ട് നമ്മൾ വെള്ളം ചൂടാക്കിയ വെള്ളം നമ്മൾ ആർച്ച് വെച്ചിട്ടുണ്ട്. തിളപ്പിച്ച വെള്ളം ആർച്ച് വെച്ചിട്ടുണ്ട്. ഈ ബാക്കി സാധനങ്ങളെല്ലാം കൂടെ ഇതിനകത്തിട്ട് ശകലം വെള്ളം കൂടെ നമുക്ക് പാകത്തിനുള്ള ഇച്ചിരി വെള്ളം കൂടെ വേണം ഇതിന്. പക്ഷെ ഈ ഭാഗത്ത് നമ്മൾ കുഴച്ച് വെക്കുന്നു. അല്ലെങ്കിൽ നമ്മളിത് പുളിച്ച് പൊങ്ങിപ്പോകും. ഇതിപ്പോ നമ്മൾ പുളിച്ചിട്ടൊന്നുമില്ല, നല്ല പാകത്തിലിരിക്കുവാണ് ചുടാനൊക്കെ ഉണ്ട്. പിന്നെ ഇതിനകത്ത് ചേർക്കേണ്ടത് എന്താണെന്ന് ഞാൻ പറയുന്നത്, കുറച്ച് എള്ളുണ്ട്, കുറച്ച് എള്ള് ചേർക്കുന്നുണ്ട്. പിന്നെ ഇത്ര തേങ്ങ, നമ്മൾ തേങ്ങ ഇത് നെയ്ക്കകത്താണ് വറക്കുന്നത്. നെയ്ക്കകത്ത് നമ്മളിത് വറുത്ത് ഇതിനകത്തിടും. പിന്നെ ജീരകമുണ്ട്. പിന്നെ ഏലക്ക, ഒരു 5-8 ഏലക്കായും ഉണ്ട്. ഒരു സ്പൂണ് ജീരകവും ഉണ്ട്. ഇത്ര ഈ ജീരകവും ഏലക്കായും കൂടെ നമ്മളൊന്ന് പൊടിക്കണം. പൊടിച്ച് നമുക്ക് ഇതിനകത്ത് ഇടണം. അപ്പൊ ഇത് നമ്മൾ നെയ്ക്കകത്താണ് വറക്കുന്നത്, നെയ്യ് ഒഴിച്ചാണ് വറക്കുന്നത്, തേങ്ങ വറക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഏലക്കായും ജീരകവും കൂടെ പൊടിച്ചുകൊണ്ട് വരണം. നമ്മൾ പൊടിച്ച് ഇതിനകത്ത് കൊണ്ടിടണം. പിന്നെ നമ്മളിപ്പോൾ വേണ്ടതെല്ലാം ബാക്കി എല്ലാ സാധനങ്ങളും ഇതിനകത്ത് വെച്ചിട്ട് ഒരു കിള്ളുപ്പ് ഇതിനകത്ത് ഇടണം, ഒരു നുള്ളുപ്പ്. അപ്പൊ നമ്മളിങ്ങനെ വിരളയിൽ ഇങ്ങനെ നുള്ളിയിട്ട് ഒരു നുള്ളുപ്പ് ഇതിനകത്ത് ഇടണം.
അപ്പൊ തേങ്ങ ഈ പാകത്തിനകത്ത് നമ്മൾ വറുത്തെടുത്തിട്ടുണ്ട്. ഇത്രയും മൂത്താൽ മതി, മൂത്തിട്ടുണ്ട്. നെയ്യ് ഒഴിച്ചാണ് നമ്മൾ വറുക്കുന്നത്. നെയ്യപ്പം എന്നാ പറയുന്നത്. അപ്പൊ ഇച്ചിരി നെയ്യൊക്കെ നമ്മൾ ചേർത്തില്ലെങ്കിൽ അതിൽ മോശക്കേടില്ലയോ. അപ്പൊ നമ്മൾ ഈ വറുത്ത തേങ്ങ ഈ മാവിനകത്തോട്ട് നമ്മൾ ഒഴിക്കുവാണ്. ഒഴിച്ചിട്ട് നമ്മളൊന്ന് കൂട്ടി ഇളക്കണം. നെയ്ക്കകത്ത് വറുത്ത കാരണം ഇത്രയും നെയ്യുണ്ട് ഇതിനകത്ത്. ഇതോടുകൂടി നമ്മളങ്ങ് ഒഴിക്കുവാണ്. അപ്പൊ ഇത്ര എള്ള് നമ്മൾ ഇതിനകത്ത് ഇടുന്നുണ്ട്. നമ്മൾ അത്ര എള്ളും കൂടെ നമ്മൾ അതിനകത്ത് ഇടുവാണ്. പിന്നെ അത് ഇത്ര ജീരകം, ഏലക്കായും ജീരകവും കൂടെ പൊടിച്ചതുണ്ട്. ഒരു 5-8 ഏലക്കായും ഒരു സ്പൂണ് ജീരകവും കൂടെ പൊടിച്ചിട്ടുണ്ട്. അതുകൂടെ നമ്മൾ ഇതിൻ്റെ കൂടെ ഇടുക. പിന്നെ ഒരു കിള്ളുപ്പ് ഇടണം. ഒരു കിള്ളെന്ന് പറഞ്ഞാൽ നമ്മൾ 2 വിരളയിൽ ഇങ്ങനെ നുള്ളി ഒരു ശകലം ഉപ്പ്. അപ്പൊ അത് ഇത്ര ഉപ്പും കൂടെ നമ്മൾ ഇതിൻ്റെ കൂടെ ഇടുന്നുണ്ട്. ഈ മധുരത്തിനൊക്കെ ശകലം ഉപ്പൂടെ ചേർക്കണമെങ്കിൽ മധുരത്തിന്റെ എരിത് വരുള്ളൂ. അപ്പൊ നമ്മളിതൊന്ന് ഇളക്കുക. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കി. അപ്പൊ ഇച്ചിരി വെള്ളം കൂടെ ചേർക്കണം. നമ്മൾ ശകലം തിളപ്പിച്ചാർച്ച വെള്ളം ഉണ്ടാവും. ഇച്ചിരി വെള്ളം അങ്ങോട്ട് ഒഴിക്കാം. കുറേശ്ശെ വെള്ളം ഒഴിച്ച് ഇളക്കാം. നമ്മൾ വെള്ളം പാകത്തിനുള്ളതാകുന്നവരെ നമ്മൾ ഒഴിക്കാവുള്ളൂ. ഒത്തിരി വെള്ളം അങ്ങ് ഒഴിച്ചു കഴിഞ്ഞാൽ ഇതങ്ങ് വെള്ളമായി പോകും. ഒരു 2 സ്പൂൺ വെള്ളം കൂടെ ഒഴിക്കാം നമുക്ക്.
അപ്പൊ നമ്മളിതിന്റെ കൂട്ടുകളെല്ലാം ചേർത്ത് തന്നെ പാകമാക്കി വെച്ചിട്ട് ഇനി നമ്മൾ ചുടാൻ പോവാണ്. നമ്മൾ ചെറിയ ഉരുളി അടുപ്പ വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചാണ് നമ്മൾ ചുടാൻ പോകുന്നത്. അപ്പൊ ചുടുന്നത് കൂടെ എങ്ങനെയാ നമുക്കൊന്ന് കാണാം. അപ്പൊ നമ്മൾ ഇതുപോലെ ചെറിയ പാത്രത്തിലോട്ട് ഇത് കുറച്ച് മാവ് നമ്മൾ കോരി ഒഴിക്കുക. അപ്പൊ നമുക്കിതിങ്ങനെ അടുപ്പയിലോട്ട് പിടിച്ച് തന്നെ ഇങ്ങനെ കോരി ഒഴിക്കാനാ, അല്ലെങ്കിൽ ഇത് ഭയങ്കര ബുദ്ധിമുട്ടാണ് നമുക്ക് കൈ കൊണ്ട് എടുക്കാനൊക്കെ ഉണ്ടൊക്കെ. അപ്പൊ നമ്മളിങ്ങനെ കുറേശ്ശെ പാത്രത്തിലോട്ട് എടുത്തിട്ട് വേറെ ചെറിയ ഇപ്പൊ അത്രയും എടുക്കട്ടെ. ഈ ചെറിയ തവി കൊണ്ടാണ് നമ്മൾ കോരി ഒഴിക്കുന്നത്.
അപ്പൊ നമ്മുടെ ഒരെണ്ണം നമ്മൾ ഏതാണ്ട് മൂത്ത് വന്നിട്ടുണ്ട് അല്ലേ അമ്മ? അപ്പൊ ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് നമുക്ക് ഒഴിച്ചു കൊടുത്ത് നമുക്ക് ചുട്ടെടുക്കാം മൊത്തം അല്ലേ? അപ്പൊ ചുട്ടെടുക്കുന്ന നമുക്ക്
നോക്കുന്ന നമുക്ക് എടുക്കാം.
അത് തന്നെ മൂക്കുന്നത് നമുക്ക് ഒരു കൊട്ടയിലേക്കോ ഒരു ഓട്ടപാത്രത്തിലേക്കോ വല്ലതും മാറ്റി മാറ്റി ഇടണം അല്ലേ? അപ്പൊ ഈ ഒരു രീതിയിലാണ് നമ്മുടെ നെയ്യപ്പം കിട്ടുന്നത്.
ഇതുപോലെ നെയ്യപ്പമൊക്കെ ഉണ്ടാക്കിയ പിള്ളേരൊക്കെ സ്കൂളിൽ നിന്ന് വരുമ്പോഴേ
പക്ഷെ പഴമൊക്കെ ചേർത്തിട്ടാണെങ്കിൽ നമുക്ക് അന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കാം അല്ലേ?
രണ്ട് ചൂടാ, പക്ഷെ അത് ഇരിക്കത്തില്ല അത്.
അത് കണ്ട് നന്നായിട്ട് പൊങ്ങി നന്നായിട്ടല്ലേ, നന്നായിട്ട് ബൾജ് ചെയ്ത് വന്നിട്ടുണ്ട് നന്നായിട്ട്. അപ്പൊ വളരെ ഈസിയാണ് നെയ്യപ്പം ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ അല്ലേ? കുഴച്ച് വെച്ച് കഴിഞ്ഞാൽ പിന്നെ
പക്ഷെ പഴയ പാകം തെറ്റിയാല് പോവും.
എങ്ങനെ ഈ നമ്മള് പൊങ്ങി വന്നതിന് മുമ്പോ ഒത്തിരി പുളിച്ചതിന് ശേഷം ഉണ്ടാക്കി കഴിഞ്ഞാൽ ആ പുളിക്കുമല്ല, ആ ടൈം കഴിഞ്ഞു പോയാലും അതിന് മുമ്പ് എടുത്തുണ്ടാക്കിയാലും ശരിയാവത്തില്ല അല്ലേ?
നമ്മൾ ഇത് കുഴക്കും. പുളിക്കുമല്ലല്ലോ, പുളിക്കുമില്ല. ഇത് പുളിച്ചു വരത്തില്ല.
ആ പൊങ്ങത്തില്ല അല്ലേ?
ദോശക്കൊക്കെ വെക്കുന്ന പോലെ പുളിക്കത്തില്ല.
അത് നോക്കിയിരുന്നിട്ട് കാര്യമില്ല അല്ലേ?
ആ ആ
ഒരു ചെറിയൊരു ബബിള് പോലെ ഇങ്ങനെ ഒരു അല്ലേ, അങ്ങനെ വരുമ്പോ നമ്മൾ മാറ്റണം.
വരും.
അപ്പൊ നമ്മുടെ നെയ്യപ്പം മുഴുവൻ ഇങ്ങനെ ചുട്ടെടുത്തിട്ടുണ്ട്. കൊട്ടയ്ക്കകത്ത് ഇങ്ങനെ നെയ്യപ്പം നിരന്നിരിക്കുന്നുണ്ട്. അപ്പൊ ദേ അങ്ങനെ നമ്മുടെ നെയ്യപ്പം ദേ മുഴുവൻ ദേ ചുട്ടിട്ടുണ്ട്. ചുട്ടിട്ട് വെച്ചിട്ടുണ്ട്. നല്ല രുചിയുണ്ട് കേട്ടോ. നല്ല മധുരം, ആവശ്യത്തിന് മധുരവും നല്ലൊരു പ്രത്യേക രുചിയാണ് ഈ നെയ്യപ്പത്തിന്. അപ്പൊ ഈ നെയ്യപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. നിങ്ങൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഞാനിപ്പോ ദേ കുറച്ച് അരിയുള്ളൂ, 3 ഗ്ലാസ് അരിയേ ഇട്ടുള്ളൂ. പക്ഷെ ഇത് ഇത്രയും നെയ്യപ്പം നമുക്കുണ്ട്. അപ്പൊ നിങ്ങൾ ഇതുപോലെ നെയ്യപ്പം ചുട്ട് നോക്കണം. അപ്പൊ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ചുടുക. നമുക്ക് വലിയ ചെലവുകളും കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് ഒരാഴ്ചത്തെ ചായക്ക് 5-6 പേരുള്ളടത്ത് ഒരാഴ്ചത്തെ ചായക്ക് നമ്മൾ വേറെ ഒന്നും അന്വേഷിച്ച് പോകണ്ട. വൈകിട്ടൊക്കെ നമുക്ക് ചായ, ഒരു കടിഞ്ചായയൊക്കെ കുടിക്കാനൊക്കെ ഒരു നെയ്യപ്പം കൂടി ചായ കുടിക്കാം. അപ്പൊ നിങ്ങൾക്ക് എൻ്റെ നെയ്യപ്പം ഇഷ്ടപ്പെട്ടു കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അടുത്തൊരു വീഡിയോയിൽ വരുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം. അപ്പൊ ലൈക്കും കമന്റും ഒന്നും മറക്കരുത് നമ്മുടെ നെയ്യപ്പത്തിന്റെ.